ഹായ് ഹലോ, എല്ലാവർക്കും Geetha's world സ്വാഗതം. നമ്മൾ ഉച്ചയൂണ് കഴിക്കാൻ പോവാണ്. ചോറെടുക്കുന്നുണ്ട് കേട്ടോ, കുറച്ചുകൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പയറും പപ്പായും കൂടിയിട്ട് ഒരു എരിശ്ശേരി വെച്ചതാണ് കേട്ടോ. ഇത്തിരി മധുരമായിട്ടുള്ള ഒരു പപ്പായ ആയിരുന്നു. അങ്ങനെ നല്ലോണം പഴുത്തിട്ടില്ല, കളർ മാറി. അപ്പോൾ ഇത്തിരി മധുരത്തോടു കൂടിയൊക്കെ നമുക്ക് എരിശ്ശേരി വയ്ക്കാമല്ലോ. അപ്പോൾ അതങ്ങനെ എരിശ്ശേരി വെച്ചു. കുറച്ച് ചിക്കൻ കറി എടുക്കുന്നുണ്ട്, കുറച്ച് ഗ്രേവി കൂടെ അങ്ങ് എടുക്കാം. രണ്ട് പപ്പടം എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് തൈര് കൂടെ അങ്ങ് ഒഴിക്കാം. ഉപ്പിട്ട തൈരാണ് കേട്ടോ. ഞാനിതിൽ പച്ചമുളക് ഒന്നും ചേർത്തിട്ടില്ല. എനിക്ക് സമയമില്ല, ഞാൻ ഹോസ്പിറ്റലിൽ പോയി വന്നതാണ് കേട്ടോ. പിന്നെ രാവിലെ വിശപ്പിൻ്റെ ഫുഡൊന്നും കഴിക്കാതെ പോയിരിക്കുകയാണ്. കുറച്ച് അച്ചാർ കൂടി അങ്ങ് എടുക്കാം. അച്ചാറും തൈരും കൂടെ അങ്ങ് ഇടാം. മിക്സ് ചെയ്തങ്ങ് കഴിക്കാം, നല്ല രുചിയായിരിക്കും കേട്ടോ. പതിവ് പോലെ കുറച്ച് കുക്കുമ്പറും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ ഇന്നത്തെ ഉച്ചയൂണ്. ഞാൻ കഴിക്കട്ടെ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. Thank you, thank you for watching.